നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ഐറ്റമാണ്. അതൊന്നുമല്ല, സാരിയാണ്. ലൈൻസിൻ്റെ സ്ട്രൈപ്സ് വരുന്ന സാരിയാണ്. കുറേ മുന്നേ വീഡിയോ ചെയ്ത് ഒരുപാട് ഐറ്റം പോയ ഐറ്റമാണ്, സോൾഡായ ഐറ്റമാണ്. വീണ്ടും റീസ്റ്റോക്ക് നമുക്ക് കുറച്ച് കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാന്ന് വെച്ചു. ആദ്യം വീഡിയോ കാണുന്നവരാണെന്ന് വെച്ചാൽ ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. ക്യാഷ് ഓൺ ഡെലിവറി അല്ല, പേയ്മെൻറ്റ് നമ്മുടെ ബാങ്കിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ജി പേയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്യേണ്ട, ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്താൽ കിട്ടാൻ ചാൻസ് കുറവാണ്, കാരണം നമുക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതേപോലെ തന്നെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്ത് സംസാരിക്കാനുള്ള ടൈമില്ല, കാരണം ഒരാളൊക്കെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം സംസാരിക്കും. അപ്പോൾ കോൾ ചെയ്യേണ്ട, വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീപ്ലൈ നമ്മൾ തരുന്നതായിരിക്കും. ഐറ്റം നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വാ കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് നമ്മൾ ലേറ്റ് ആക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളി പീസ് വന്നിട്ടുണ്ട് കേട്ടോ. ലൈൻസിൽ വരുന്ന സാരിയാണ്, സെറ്റ് സാരിയാണ്. ഓക്കെ, കോട്ടൺ ടൈപ്പാണ് വരുന്നത്. നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, വീഡിയോ ഫുള്ളായി കാണുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, കാണിക്കുന്നുണ്ട്. ലൈൻസ് ആട്ടോ മൊത്തം ഫുള്ളായിട്ട്. നമുക്കിത് അടിയിൽ ബോർഡറിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കോഫി ബ്രൗൺ പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ടിൽ കര കോഫി ബ്രൗൺ ആയതുകൊണ്ട് ദാ ഉള്ളിൽ ഇങ്ങനെ ലൈൻസ് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് വിത്ത് ബ്ലൗസ് വരുന്നതാണ്. സൂപ്പർ ആയിട്ട് കേട്ടോ. വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം ഇതിന് നിങ്ങൾക്ക് വില വരുന്നുള്ളൂ. മേടിച്ചെടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്താൽ മാത്രം മതി. വാട്സപ്പിലേക്ക് ബന്ധപ്പെട്ടാൽ മതി, കോൾ ചെയ്യണ്ട. വാട്സപ്പിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് നടത്താൻ പറ്റും, മേടിച്ചെടുക്കാൻ പറ്റും. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും, എളുപ്പമാണ്. ഓക്കെ, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ പറഞ്ഞാലും മതി. വാട്സപ്പിൽ വന്നിട്ട് നമുക്ക് ആയിരം രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആഡ് ആവും ഇതിൻ്റെ ഒപ്പം. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, ഇത് വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമുള്ളൂ. നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കണമെങ്കിൽ എളുപ്പമാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം നല്ല അടിപൊളി പാറ്റേണിൽ വരുന്നുണ്ട്. അതായത് ഓറഞ്ച് പ്ലസ് നമുക്ക് ഒരു ഇഞ്ച് കരയിൽ സിൽവറും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ബ്ലാക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി ആട്ടാ. അത് കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. സെയിം അതേ പാറ്റേണിൽ തന്നെ കര എന്താണോ അത് തന്നെയാണ് സൈഡിൽ വരുന്നത്. ഇനി ചിലവർ കര കാണുന്ന സൈഡ് കാണണം പറയും. വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. മെയിനായിട്ട് പറയാനുള്ള വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക കേട്ടോ. എല്ലാം നമ്മൾ പറയുന്നുണ്ട്. എന്നിട്ടും ആളുകൾ കമൻറ്റിൽ വന്നിട്ട് വില പറഞ്ഞില്ലല്ലോ വില പറഞ്ഞില്ലല്ലോ പറയും. പക്ഷെ വിലയും കാര്യങ്ങളൊക്കെ എല്ലാം പറയുന്നുണ്ട്, പറയാതെ കൊടുക്കലില്ല. ഫുള്ളായി വീഡിയോ മാക്സിമം കാണുക. പിന്നെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും, വലിയ പണിയോ കാര്യങ്ങളൊന്നുമില്ല. The beautiful കരയിൽ സിൽവറിൻ്റെ ഒപ്പം കോമ്പിനേഷൻ ബ്ലാക്കും ഓറഞ്ചും കൊടുത്തിട്ടുണ്ട്. അത് ഉടച്ച് കെട്ടിയ ഓറഞ്ചാണ് കൊടുത്തേക്കുന്നത്. നമുക്കിത് മുന്താണി വൈസ് ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കളറാണ്. സൗണ്ടിന് എനിക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, കാരണം ഇത്തിരി വയ്യായികയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ടൂറ് പോകുന്നുണ്ട്, നമ്മൾ ശനിയാഴ്ച ദിവസം ഇവിടെ നിന്ന് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എല്ലാം ശരിയാവണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ സൗണ്ട് ക്ലിയർ ആയിട്ടില്ല, രണ്ട് ദിവസമായി ഇത്തിരി അടപ്പും കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇത് ടിഷ്യൂവിൻ്റെയാണ്. ടിഷ്യൂവിൽ വരുന്ന അത് കോട്ടൺ ആണ് ഞാൻ കാണിച്ചത്. അതായത് ഇത് കോട്ടണിൽ വരുന്നതാണ്. ഞാൻ ഈ നാനൂറ്റി എഴുപത്തഞ്ച് രൂപ പറഞ്ഞത് കോട്ടണിൽ വരുന്നതാണ്. അതേപോലെ നമുക്ക് ഇത് ടിഷ്യൂവിൽ വരുന്നതാണ്. ദാ സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായി കണ്ട എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്കൊരു ഹാഫ് പോർഷനിലേക്ക് ചെക്ക് വന്നിട്ട് അതിൻ്റെ അപ്പുറം ഫുള്ള് നമുക്കിതാ ലൈൻസ് ആണ് കാണുന്നുണ്ടല്ലോ അല്ലേ, ലൈനാണിത്. പ്ലെയിൻ ടിഷ്യൂ അല്ല, ലൈനാണ്. വേറെ ചെയ്താൽ സൂപ്പറായിരിക്കും. നിങ്ങൾക്ക് വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വെഡ്ഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അല്ല ആർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ധൈര്യമായിട്ട് മെസ്സേജ് ചെയ്തത് നമുക്ക് അവരെ വീട്ടിൽ തന്നെ അയച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ പേയ്മെൻറ്റ് ക്യാഷ് ഓൺ ഡെലിവറി അല്ല കേട്ടോ. ബാങ്ക് ഡീറ്റെയിലേക്ക് ഇടാം, നമ്മുടെ സേഫാണ്. അതേപോലെ ജി പേയിലും ചെയ്യാം. നിങ്ങൾക്ക് സേഫാണ്, നിങ്ങളുടെ പൈസ എവിടെയും പോകില്ല, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും. സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരും. ഓക്കെ, നല്ല അടിപൊളി കരയിൽ വൈറ്റ് കളർ ലൈൻസ് വന്നിട്ടുണ്ട്. ഉടച്ചു കെട്ടിയ കരയിൽ കണ്ടില്ലേ, വൈറ്റ് കളർ ലൈൻ. അതിനോടൊപ്പം തന്നെ നമുക്കിത് ഒരു ലൈനും വരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ സ്വന്തമാക്കാനായിട്ട്. ഇത് നാനൂറ്റി എഴുപത്തഞ്ചും ഇത് എഴുന്നൂറ്റി അൻപതും വരുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്തൊരു സാരി, കാരണം ഇതിൽ ഇതിൽ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിന് ഇത്തിരി കൂടുതലാണ്. ആ ഈ കാണിച്ചതിൽ കുറച്ച് കുറവായിരിക്കും. ഇതിൽ ഇത്തിരി ഗ്യാപ്പ് കൂടിയൊരു ടൈപ്പാണ്. ചെറിയൊരു വേരിയേഷൻ ഉള്ളൂ, അങ്ങനെ അറിയില്ല, എന്നാലും ഞാൻ കാണിച്ചത് മാത്രം. ദാ ചെക്ക്, ഓക്കെ, അടിയിൽ ചെക്ക് പോർഷൻ വരുന്നുണ്ട്. ഹാഫ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ലൈൻസ് ആണ് ലൈൻസ് ആണ് വരുന്നത്. കര അടിപൊളി കരയാട്ടോ. ഉടുത്ത് കഴിഞ്ഞാൽ ഭംഗി അറിയാൻ പറ്റും. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ പ്ലെയിൻ ഒന്നും അല്ല ഇവിടെ, ചെറിയ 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 നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലൊരു വൈറ്റ് കളർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ സൂപ്പർ ടൈപ്പാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കൽ കൂടി പറയണത്, കമൻറ്റ് ചെയ്യണം മറക്കണ്ട. കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടുകാർക്ക് അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. എന്നാലേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. ബെല്ലൈക്കൺ അമർത്തിക്കോ, അടുത്ത് കാണുന്നത് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞാൻ കാണിച്ച ഈ കളർ കൂടി കാണിക്കുന്നുണ്ട്. അടുത്തത് കോഫി ബ്രൗൺ. ഇതാ കോഫി ബ്രൗൺ. ഇതെല്ലാം ഞാൻ കാണിച്ചത് വെറൈറ്റി ആയിട്ടാണ്. നമ്മൾ കാണിക്കുന്നത് മൊത്തം വെറൈറ്റി മാത്രമേ കാണിക്കലുള്ളൂ, അല്ലാത്തത് കാണിക്കലില്ല. കോഫി ബ്രൗൺ ഇഷ്ടംപോലെ ആളുകൾ മേടിച്ചിട്ട് സോൾഡ് ഔട്ട് ആയി പോയ ഐറ്റമാണ്. പിന്നെ കുറേ പേര് മെസ്സേജ് അയച്ചായിരുന്നു, അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അവരാരാന്ന് നമുക്കിനി നോക്കാനായിട്ട് അറിയില്ല, കാരണം ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്നുകൂടി സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് വന്നത് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഞാൻ ഇതോടുകൂടി നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ഇടുക. ഓക്കെ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Okay, thank you.